ലച്ചേച്ചി, ഇപ്പൊ പേടിയൊക്കെ മാറില്ലേ? പേടിയല്ലടി, ഫസ്റ്റ് ടൈം അല്ലേ, അപ്പൊ ഒരു ചടപ്പ്. എന്തായാലും ഇപ്പൊ റെഡി ആയല്ലോ. ആയി. അല്ല, ഇന്നും കാണാൻ കഴിഞ്ഞില്ലല്ലേ? വോയിസ് കോൾ അല്ലേ ചെയ്തേ? അതെ. അല്ല, എന്താ പറഞ്ഞ ചെക്കൻ? നെക്സ്റ്റ് വീക്ക് നേരിട്ട് കാണാ, അപ്പെല്ലാം സംസാരിക്കാന്ന്. അല്ല ചേച്ചി, അപ്പൊ അവരെ കയ്യില് ഫോട്ടോ ഉണ്ടാവത്തില്ലേ? പിന്നെ ഫോട്ടോ ഇല്ലാതെ നിക്കുവോ? പക്ഷേ അരുണേട്ടൻ പാരന്റ്സിനോട് പറഞ്ഞത്രേ ഇപ്പൊ ഫോട്ടോ കാണിക്കണ്ട, നെക്സ്റ്റ് വീക്ക് നേരിട്ട് കാണാനുള്ളതല്ലേന്ന്. ഓ അങ്ങനെ, അതടിപൊളിയായിരിക്കല്ലോ. ലച്ചുവേ, എന്താ അമ്മേ? നീ ഒന്ന് രാഹുലിനെ വിളിച്ചു നോക്ക്, അവനിപ്പോ തിരക്കിലൊന്നും ആവത്തില്ല, ഒന്ന് വിളിച്ചു നോക്കിയേ. ശരി. ലച്ചേച്ചി, ഞാനൊന്ന് ദേവന്റെ അടുത്ത് പോയി നോക്കട്ടെ. ആ ശരി. അമ്മ ഇതാ വീഡിയോ കോൾ ആണ് കേട്ടോ. ആ മോനെ രാഹുലേ.
ആ അമ്മേ, എന്തായി? അവര് വന്നോ?
ആ അവര് വന്ന്, അവരിപ്പോ ഇറങ്ങിയതേ ഉള്ളൂ. അവർക്കെല്ലാം ലച്ചുവിനെ നല്ല ഇഷ്ടായിട്ടുണ്ട്. ചെക്കൻ ഒരാഴ്ചക്കുള്ളിൽ എത്തുന്ന പറഞ്ഞ്. അവര് രണ്ടുപേരൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് രണ്ടുപേർക്കും കുഴപ്പമൊന്നുമില്ലെങ്കിൽ വേഗം തന്നെ നിശ്ചയം കഴിക്കാന്നാ പറഞ്ഞ് എന്നൊക്കെ അവര് പറയുന്നേ.
ആ അവളെ എൻഗേജ്മെന്റും കല്യാണമൊക്കെ തറവാട്ടിൽ നിന്ന് നടത്തണമെന്നാ ഞാൻ ആഗ്രഹിച്ചിരുന്നേ. വീടിന്റെ പണി കഴിഞ്ഞില്ലല്ലോ, കുറച്ചുകൂടെ സമയമെടുക്കും. കല്യാണം നമുക്ക് അവിടുന്ന് ആക്കാം.
ആ എന്തായാലും കല്യാണം ഇപ്പൊ ഉണ്ടാകത്തില്ലല്ലോ. അവര് നിശ്ചയം കഴിഞ്ഞ് ഉടൻ തന്നെ തിരിച്ചു പോകുന്ന കേട്ടെ. അതിനു മുമ്പേ നിന്റെ കല്യാണം നടത്തണമെന്ന് കൃഷ്ണൻ പറഞ്ഞിരുന്നു. നീ എന്നാ വരുന്നേ?
ആ അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഞാൻ ഈ മാസം ലാസ്റ്റ് വരുന്നുണ്ട് നാട്ടിലേക്ക്.
ആണോ? അമ്മക്ക് ഇപ്പോഴേ സമാധാനായി.
പിന്നെ അവിടെ എല്ലാവർക്കും സുഖല്ലേ?
ആ ഇവിടെ എല്ലാവർക്കും സുഖം തന്നെ.
എന്നാ ശരി അമ്മേ, ഞാൻ പിന്നെ വിളിക്കാം.
ആ ശരി ശരി. ലച്ചു ഫോൺ ഇവിടെ വെച്ചിട്ടുണ്ട്.
അമ്മേ, അവനെന്താ പറഞ്ഞേ? 2 ദിവസമായി അവനെ വിളിച്ചിട്ട്. അവനെ സുഖല്ലേ?
ആടാ. ആ പിന്നെ ഈ മാസം ലാസ്റ്റ് അവന് വരുന്നുണ്ടല്ലോ.
ആഹാ, അത് കൊള്ളാലോ. അപ്പൊ ലച്ചുവിന്റെ എൻഗേജ്മെന്റിന് അവനോട് ഉണ്ടാവൂലേ?
അതിപ്പോ ആയിട്ടില്ലല്ലോ, അവരെന്തെങ്കിലും പറയണ്ടേ?
അവര് വിളിച്ചിരുന്നു. അവർക്കെല്ലാം ലച്ചുവിനെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ അവർ തമ്മിലൊന്ന് സംസാരിക്കണം, അത്ര തന്നെ. ഫാമിലിയെ കുറിച്ചും അവനെ കുറിച്ചൊക്കെ എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ആ കാര്യത്തിന് നമ്മൾ പേടിക്കേണ്ട. ഇനിയിപ്പോ അവര് വന്ന് അവര് രണ്ടുപേരും സംസാരിച്ച് ഓക്കെ ആണെങ്കിൽ നെക്സ്റ്റ് വീക്ക് തന്നെ എൻഗേജ്മെന്റ് നടത്താന്ന് അവര് പറയുന്നേ. അവന് പിന്നെ തിരിച്ചു പോണല്ലോ.
ആ അതന്നെ ഇപ്പൊ രാഹുൽ പറഞ്ഞ്. തറവാടിന്റെ പണി കഴിഞ്ഞില്ലല്ലോ, കല്യാണം അവിടെ നാക്കാന്നാ പറയുന്നേ.
ആ അത് തന്നെ നല്ലേ. എൻഗേജ്മെന്റ് നമുക്ക് ഇവിടുന്ന് ആക്കാം. രാഹുൽ വന്ന ഉടനെ തറവാടിന്റെ പണി വേഗം കഴിക്കണം. എന്നിട്ട് വേണം അവനൊരു പെണ്ണ് തിരയാൻ.
അത് തന്നെ അപ്പൊ അവനോട് പറഞ്ഞേ.
എന്നാ അമ്മക്കും ഒരു കൂട്ടാവുമല്ലോ. അല്ലമ്മേ, അവൻ വരുന്ന ഡേറ്റ് പറഞ്ഞോ?
ഏ ഡേറ്റ് ഒന്നും പറഞ്ഞില്ല, ഈ മാസം ലാസ്റ്റ് എത്തുന്ന പറഞ്ഞേ.
ആ എന്തായാലും ഈ വരവിന് അവന്റെ കല്യാണം നടത്തണം.
ആടാ, ലച്ചുവിന്റെ കല്യാണത്തിന്റെ മുമ്പേ അവന്റെ കല്യാണം നടത്തണം.
എന്നാ ശരി അമ്മേ, എനിക്കൊരു സ്ഥലം വരെ പോവാനുണ്ട്.
ആ ശരി എന്നാ, നീ പോയേച്ചു വാ. അമ്മേ. ആ നീ എത്തിയോ? എന്റെ നന്ദു, ഇന്ന് ഉച്ചക്ക് അവരെ കൂടെ നിനക്കും പോന്നൂടായിരുന്നോ? അമ്മ എന്താ പറയുന്നേ? അപ്പൊ എന്റെ ക്രിക്കറ്റോ? ഓ നിന്റെ ഒരു ക്രിക്കറ്റ്. അല്ലമ്മേ, അവര് വന്നു പോയോ? പിന്നല്ലാതെ അവര് നിന്നെ വെയിറ്റ് ചെയ്യോ? ഓ എന്റെ അമ്മേ, വന്നോന്നല്ലേ ചോദിച്ചുള്ളൂ. അമ്മേ ഞാൻ കളിക്കാൻ പോവാണേ. ഡീ നിക്കവിടെ. എന്താ അമ്മേ? എന്താന്നോ? ഇന്ന് നീ കളിക്കാൻ പോകുന്നില്ല. അതെന്താ? അതെന്താന്നോ? മൺഡേ എക്സാം തുടങ്ങാന്ന് നിനക്കറിയത്തില്ലേ?
പോയിരുന്ന് പഠിക്കാൻ നോക്ക്. അമ്മേ വേഗം വന്നോളൂ അമ്മേ. പാറു ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മേ. എന്താ ദേവു, നീ എത്രാം ക്ലാസ്സിലാന്ന് വല്ല വിചാരമുണ്ടോ? പാറുവിനെ പോലെ തന്നെയാണോ നീയും? വേഗം പോയി പഠിക്കാൻ നോക്ക്. എന്തമ്മേ, എക്സാമിന് മാർക്കൊന്നും കുറയാറില്ലല്ലോ. മൂന്നും എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. നന്ദു നിന്നോടും കൂടി ഏട്ടാ പറയുന്നേ, ക്രിക്കറ്റ് എന്ന് പറഞ്ഞ് പോവാൻ നിൽക്കണ്ട. എക്സാം കഴിഞ്ഞ പിന്നെ സ്കൂൾ പൂട്ടത്തില്ലേ, അപ്പൊ പിന്നെ ടൈം ഉണ്ടല്ലോ. ഇപ്പൊ മക്കള് വേഗം പോയി പഠിച്ചോ. ഇനിയിപ്പൊ എന്തൊക്കെ പറഞ്ഞാലും എക്സാം കഴിയാതെ നിങ്ങളെ ഞാൻ കളിക്കാൻ വിടത്തില്ല, കേട്ടല്ലോ. ഷോ, ഉസ്മാനോട് ക്രിക്കറ്റ് കളിക്കാൻ വരാന്നും പറഞ്ഞല്ലോ. ഈ അമ്മ. അല്ല നന്ദു, നീ ഇതുവരെ ഡ്രസ്സ് മാറാൻ പോയില്ല. വേഗം മേല് കഴുകി ഡ്രസ്സ് മാറാൻ നോക്ക്. ക്ലാസ് കഴിഞ്ഞ് വന്നാ മേല് കഴുകി ഡ്രസ്സ് മാറണമെന്ന് ഞാൻ എപ്പോഴും പറയുന്ന. ഓ, എന്ന് എക്സാം സ്കൂളും ഇതൊക്കെ ആരെ കണ്ടുപിടിച്ചത്? മടുത്ത്. ആ പിന്നെ മൂന്ന് പേരും ഒരു റൂമിൽ പഠിക്കണ്ടേ? അത് പിന്നെ വയറ്റിലെ കലാശിക്കൂ. മൂന്നാളും വേറെ വേറെ റൂമിൽ പഠിച്ചാ മതി. പാറു, നീ ലച്ചു ചേച്ചിയെ അടുത്തേക്ക് ചെല്ലേ, ലച്ചു ചേച്ചി പഠിപ്പിച്ചു തരും. അപ്പൊ ഞങ്ങൾക്ക് ആരെ പഠിപ്പിച്ചു തരിക? നിങ്ങൾക്ക് എന്തിനാ പഠിപ്പിച്ചു തരുന്നേ? നിങ്ങൾ വലിയ കുട്ടികളല്ലേ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ലച്ചുവിനോട് ചോദിച്ചോളൂ. പാറു വേഗം ചെല്ലേ, നിനക്കൊരു കുന്തും അറിയത്തില്ല. ശരിയമ്മേ. ദേവു, നമുക്ക് മൺഡേ മലയാളമല്ലേ, അപ്പൊ ഒന്നും പഠിക്കണ്ടല്ലോ. ഒന്നും പഠിക്കണ്ട, മലയാളത്തിന് ഇങ്ങനെ നോക്കി നിന്നാ മതി. എക്സാമിന് പേന തന്നാലെ എഴുതിക്കോളും ല്ലേ? നന്ദു, നിന്റെ കളി എക്സാം കഴിയുന്നവരെ നടക്കത്തില്ല, കേട്ടല്ലോ. വേഗം പോയി മേല് കഴുകി ഡ്രസ്സ് മാറി വല്ലതും കഴിച്ചിട്ട് പഠിക്കാൻ നോക്ക്. ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും. കളിക്കാൻ വിടാതെ നിൽക്കലൊന്നുമില്ലല്ലോ. എക്സാമിന് എന്തെങ്കിലും ഒന്ന് കളിയൊക്കെ നിർത്തി വെക്ക്. വേഗം ചെന്നൂടെ. ശരി അമ്മേ.